എറണാകുളം അങ്കമാലി അതിരൂപതയിലെ യഥാർത്ഥ പ്രശ്നം ആശയമല്ല, ആമാശയം തന്നെയാണ്. പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ എനിക്കും കിട്ടണം പണം. കോടിക്കണക്കിന് കണക്കില്ലാത്ത പണമിടപാടാണ് ഇല്ലാതാകുന്നത്. അതിരൂപതയുടെ കീഴിലുള്ള aided college, aided higher secondary സ്കൂളുകൾ, എയ്ഡഡ് ഹൈസ്കൂളുകൾ, പ്രൈമറി സ്കൂളുകൾ എന്നിവയിലെ അധ്യാപക അനധ്യാപക നിയമനം, മാനേജ്മെന്റ് കോട്ടയിലെയും കമ്മ്യൂണിറ്റി കോട്ടയിലെയും വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ, അതായത് തലവരിപ്പണം, ഇതൊക്കെയാണ് ഇല്ലാതാകുന്നത്. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു ആർക്കറിയാം? കൃത്യമായ കണക്കോ കണക്ക് പുസ്തകമോ ഉണ്ടോ? കോടികളാണ് മറിയുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ആരാണ് ഉപേക്ഷിക്കുന്നത്? ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാതിരിക്കുന്ന ഏത് പാതിരിയാണ് അതിരൂപതയിലുള്ളത്? ഇതിനൊക്കെ കൃത്യമായ ഓഡിറ്റ് ഉണ്ടോ? ഇല്ല എന്ന് തന്നെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും. പിന്നെ ആലഞ്ചേരി പിതാവ് ഉൾപ്പെടുന്ന, അതായത് അതായത് ആലഞ്ചേരി പിതാവ് ഉൾപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഭൂമി വിവാദം. ഒരു തൃശ്ശൂർക്കാരൻ വ്യവസായിക്ക് സീ പോർട്ട് എയർപോർട്ട് റോഡിൽ ഭാരത് മാതാ കോളേജിനടുത്ത് മൂന്ന് ഏക്കറോളം ഭൂമി സെന്റ് ഒന്നിന് വെറും അഞ്ചര ലക്ഷം രൂപ പ്രകാരം വിറ്റു എന്ന് പറയപ്പെടുന്ന ഭൂമി വ്യാജ ലേല കച്ചവടം. പിന്നെ സേവ് എ ഫാമിലി എന്ന പേരിൽ ട്രസ്റ്റ്. കണ്ടത്തിൽ പിതാവ് സാധുക്കൾക്ക് വേണ്ടി ആരംഭിച്ചതും ഇപ്പോൾ കുതന്ത്രത്തിലൂടെ അനധികൃതമായി സ്വകാര്യ ട്രസ്റ്റാക്കി മാറ്റുകയും ആ സ്വകാര്യ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് കാനഡയിൽ നിന്നും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വരൂപിക്കുകയും ചെയ്ത അനധികൃത വിദേശ നിക്ഷേപണങ്ങൾ. ഈ അനധികൃതമായ വിദേശ നിക്ഷേപങ്ങളടക്കമാണ് ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാം എന്നിവ അടക്കമുള്ള ആയിരക്കണക്കിന് കോടികൾ വരുന്ന കള്ളപ്പണ വരുമാന സ്രോതസ്സുകൾ പറഞ്ഞാൽ തീരില്ല. ഇതിനൊക്കെ കൃത്യമായ വരവും ചെലവും ഒക്കെ ചോദിച്ചാൽ ചോദിക്കുന്നവനെ വച്ചേക്കില്ല. തട്ടിൽ പിതാവല്ല, സാക്ഷാൽ MARPAPPA ചോദിച്ചാൽ പോലും ഈ മഞ്ഞുമലയുടെ ഒരംശം പോലും കാണിക്കില്ല, കാണിക്കാൻ പറ്റില്ല. കാരണം ആരെങ്കിലും കട്ട മുതൽ തിരിച്ചു കൊടുക്കുമോ? കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് വിശ്വാസികൾ പറയുന്നത് വിമത വൈദിക അൽമായ നേതാക്കന്മാരുടെ സ്വത്തുക്കൾ പരിശോധിക്കണമെന്നും വരുമാന സ്രോതസ് അന്വേഷിക്കണമെന്നും. അതിന് കേന്ദ്ര ഏജൻസികൾ തന്നെ വരണം, അതിന് സി ബി ഐ തന്നെ വരണം. സി ബി ഐയുടെ തന്നെ വേറൊരു എക്കണോമിക് ടീമുണ്ട്, അവർ തന്നെ വരണം. സാമ്പത്തിക കുറ്റാന്വേഷണ ടീം തന്നെ വരും.